സുധപ്പനെ നിങ്ങൾ സംരക്ഷിക്കൂ. കിച്ചുവിന് 20 വയസ്സായി, അവൻ വലിയ കുട്ടിയായി. ഇളയ കുഞ്ഞ് 5 വയസ്സുള്ള കുഞ്ഞിനെ നിങ്ങൾ സംരക്ഷിച്ചോ, നിങ്ങൾ ഏറ്റെടുത്തോ?
തള്ള, ഇതെന്തൊരു പാടിപ്പോ നാട്ടുകാർ നോക്കണമെന്നായ. എൻ്റെ പൊന്നു മക്കളെ, ഈ പെണ്ണിനെ കുറേ നാൾ മുമ്പ് വരെയൊക്കെ വലിയ കാര്യമായിരുന്നു കേട്ടോ. കാരണം ഓരോന്ന് റീൽസാ വീൽസാ എന്തൊരു മക്കളെ, എന്തരാണെങ്കിലും എന്തൊരു പുല്ലോ ചെയ്ത് ജീവിച്ച് പോട്ടെ, അഭിനയിക്കാൻ അറിയാവുന്നവർ മാത്രം ജീവിച്ചാൽ പോരല്ല. അതിന് കിട്ടണത് കൊണ്ട് ആ പിള്ളേരെ തന്ത മരിച്ച പിന്നെ ആ പിള്ളേരെയൊക്കെ നോക്കിക്കൊണ്ട് ജീവിച്ച് പോണ ഒരു പെണ്ണ് ഒറ്റയ്ക്ക് എന്തരൊക്കെ ചെയ്യും. നമ്മളൊരു പെണ്ണായതുകൊണ്ട് നമുക്കറിയാല്ല, അങ്ങനെയൊക്കെ വിചാരിച്ചേട്ടാ. പക്ഷെ ഇപ്പൊ ഫോണൊന്ന് തുറക്കാൻ നിവർത്തിയില്ല. അപ്പോൾ എന്തരൊക്കെ പറയണ്, എന്തരൊക്കെയാണ് കാണിച്ചു കൂട്ടണതെന്ന് നമുക്കറിഞ്ഞൂടാ പൊന്നു മക്കളെ. അവരിടുന്ന തുണിയാ അതൊക്കെ അവരവരുടെ ഇഷ്ടങ്ങൾ, യാവൻ്റെ കൂടെ അഭിനയിക്കണം അതൊക്കെ അതൊന്നുമല്ല കാര്യങ്ങൾ. നാട്ടുകാരെല്ലാം കൂടെ ഒരുമിച്ച് ആ സുധിയോടുള്ള ഒരു സ്നേഹം കൊണ്ട് വീടും കൊടുത്ത് കഴിയാവുന്ന സഹായങ്ങളൊക്കെ ഓരോരുത്തരൊക്കെ ചെയ്ത്, ആ പള്ളിയിലെ അച്ഛനാണെങ്കിലും പിറാസ് ആരൊക്കെയാ ചേർന്ന് വീടും സ്ഥലങ്ങളും എല്ലാം കൊടുത്ത് ഇപ്പൊ കൊടുത്തവർക്കൊരു തലവേദനയായിരിക്കുകയാണ്.
മുഴുവൻ വിട്ടിരിക്കുക ഈ ഭിത്തി മുഴുവനും കണ്ടോ? ഈ ഓടിട്ടിരിക്കുന്ന ഇത് മേളിൽ ഒരു വീതി, അടിയിലൊന്നുമില്ലാതെ ചുമ്മാ കട്ട കെട്ട് പിടിച്ചാൽ നിൽക്കുമോ?
രൂപ കൊടുത്തുണ്ടാക്കണ വീടുകൾക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ വരണം. ഇത് എല്ലാം നമ്മൾ ക്യാമറയുടെ മുന്നിൽ നിന്ന് പറയുകയാണ് ചെയ്യുന്നത്, വേറെ പരിഹാരം കാണും. അപ്പോൾ ഇത് കൊടുത്തവർക്ക് ഇതിപ്പോൾ തൊല്ലയായിരിക്കുകയാണ്. വീട് ചോരണം, അത് ശരിയായില്ല, ഇത് ശരിയായില്ല, വാർത്ത ശരിയായില്ല, പെയിൻ്റ് എടുത്തത് ശരിയായില്ല. ആ തന്തയാണെങ്കിൽ ഇത്തിരി ഉളുപ്പ് കാണിക്കണ്ടേ. അത് എന്ന് പറഞ്ഞ് നാട്ടുകാർ സൗജന്യം കൊടുത്തത് എന്തെങ്കിലും അങ്ങ് വെച്ച് കൊടുത്താൽ മതി, അങ്ങനെയല്ല പറയണത്. എല്ലാത്തിനും ഒരു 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 മര്യാദയില്ല മക്കളെ.
രേണുസുധി അങ്ങനെ പറഞ്ഞു, രേണുച്ചേച്ചി ഇങ്ങനെ പോയി. എടാ, ഈ കുഞ്ഞിനെ കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിക്കോ? നിങ്ങൾ ഒരു വാക്കെങ്കിലും നിങ്ങൾ പറഞ്ഞോ? എന്നെ
ആ ചെറിയ കുഞ്ഞിനെ ആണെങ്കിൽ നോക്കണില്ല എന്നൊക്കെ പറയുന്നത് ആരൊക്കെയോ കൊണ്ട് ശിശുക്ഷേമ സമിതിയില്ല മറ്റൊക്കെ കൊണ്ട് കംപ്ലൈൻറ്റുകളും മറ്റും കൊടുത്തിരിക്കണം എന്ന് പറയുന്നത് എന്തരനാണ്? ഇങ്ങനെയൊക്കെ നടന്നപ്പോഴും അഭിനയിച്ചപ്പോഴും ചെയ്തപ്പോഴും കാട്ടിക്കൂട്ടിയപ്പോഴും എല്ലാം ഈ പല ജനങ്ങളും ഇവരെ പിന്തുണച്ച എന്തുകൊണ്ടാണ്? ആ കുഞ്ഞുങ്ങളെ നോക്കാനല്ലേ, പോറ്റാനല്ലേ? ഈ പറയണവരാരെങ്കിലും ചെലവിന് കൊടുക്കുക എന്നുള്ള ചോദ്യമാണ് കുറേ പേര് ചോദിച്ച ആളുകളെ വായടപ്പിച്ചത്. പക്ഷെ ചോദിച്ചവർ അവർക്ക് വേണ്ടി വാദിച്ചവർ പാപ്പിലായിരിക്കുകയാണ്. ഇത് ഒരു പ്രശ്നം സംഭവിച്ചിരിക്കണത് എന്തിനാണെന്നറിയാമോ? ഇതിൽ വന്ന് പെട്ട്, ഇതിൽ ഇറങ്ങി തിരിച്ചപ്പോൾ ഒന്നും അറിഞ്ഞുകൂടാതൊക്കെ വന്ന് ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ അവരോട് മര്യാദയ്ക്ക് മറുപടികളും മറ്റും പറഞ്ഞ് സമൂഹത്തിന് ഒരു മര്യാദയൊക്കെ കൊടുത്തൊക്കെ ജീവിച്ച് പോയി. ഇപ്പം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ അങ്ങ് ചെയ്യുകയാണ്, മനസ്സിലായില്ലേ? അങ്ങ് അഴിഞ്ഞു പോയി, അതിൽ ചെന്ന് പെട്ട് അതിൻ്റെ ഒരു മായിക ലോകത്താണ്. അതിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്തരോ ആണെന്ന് പണ്ടുള്ളവർ പറയും മക്കളെ. നമ്മൾ എന്തരൊക്കെ ആണെന്ന് ചിന്തിക്കാൻ തുടങ്ങണ സമയത്ത് നമ്മൾ ഒന്നുമല്ലാതാകുകയാണ്, നമ്മൾ പൂജ്യമാകുകയാണ് കേട്ടാ. അത് എല്ലാവരും ചിന്തിച്ചു വെച്ചോ. ഇത് അവരെ അങ്ങനെ ഇരിക്കണ്, പാറ്റയെ പോലെ ഇരിക്കണ്, പല്ലിയെ പോലെ ഇരിക്കണ്, എലിയെ പോലെ ഇരിക്കണ്, ഇതൊന്നും പറയേണ്ട കാര്യം ജനങ്ങൾക്കില്ല. അത് വേറൊരു കാര്യം. ഓരോരുത്തരും പടച്ചു വിട്ടിരിക്കണ്, ഓരോരുത്തരും ഓരോ രീതിയിൽ ഓരോരുത്തരുടെ മോന്തയും പ്രകൃതമൊക്കെ ഇരിക്കണം. അതൊന്നും നമ്മൾ കുറ്റപ്പെടുത്തിക്കൂടാ, അത് വേറൊരു കാര്യം. പക്ഷേ കയ്യിലിരിപ്പും നാക്കിന്ന് വരണത് കൊണ്ടല്ല നമ്മൾ ജീവിതത്തിൽ ഒന്നും ഇല്ലാതെ നിൽക്കണ സമയത്ത്, അപ്പോൾ വെറും കൈയുമായിട്ട് രണ്ട് കൊച്ചു കുഞ്ഞുങ്ങളുമായിട്ട് നിൽക്കണ സമയത്ത് ആളുകൾ ജാതിയാ മതവാ ഉള്ളവനെന്നാ ഇല്ലാത്തവനെന്നാ നോക്കാതെ എല്ലാവരും കൂടെ ചേർന്ന് ഒരു സഹായം ചെയ്യുമ്പോൾ അതിന് നമ്മളൊരു മര്യാദ കൊടുക്കണം. ഈ വന്ന വഴി മറക്കരുത് എന്ന് പറയണ കേട്ടിട്ടുണ്ടാ? ഇപ്പൊ ഈ അവരെ സഹായിച്ചവർ പോലും, കയ്യയഞ്ഞ് സഹായിച്ചവർ പോലും അവരെക്കുറിച്ചൊരു നല്ല വാക്ക് പറയണുണ്ടാ? കാര്യം എന്തരാണ്? കുറേ നാൾ മുമ്പുള്ളതാണ് അഭിപ്രായം അവരെക്കുറിച്ച് മറ്റുള്ളവർക്ക്. അത് എന്തരാണ് കാരണം? അത് എന്തരാ അങ്ങനെ സംഭവിക്കാൻ കാരണം എന്താ? ഒന്നാമത്തെ കാര്യം, ആവശ്യം ഉള്ളിടത്തും ഇല്ലാത്തടത്തും എല്ലാം കയറി ഇന്റർവ്യൂ ഇന്റർവ്യൂ. ഇത് എന്താണ് ഒരു ഇന്റർവ്യൂ എന്ന് പറയുന്നത്? എന്തരാണ്? കണ്ണി കണ്ടവർ എല്ലാം ഓരോരുത്തരും ഓരോ മൈക്കുമായിട്ട് നടക്കണം. ഓരോരുത്തരെ വിളിച്ചിരുത്തി ഇതൊക്കെ ആരാന്ന് പോലും ഓരോ ഷോർട്ട് വീഡിയോ ഒന്നും കാണുമ്പോൾ മനസ്സിലാവണില്ല. എന്തരൊക്കെയോ പറയണം. ഈ ചോദ്യം ചോദിക്കണവർ ഈ വിളിച്ചു വരുത്തുന്നവരെ വളർത്താൻ വേണ്ടിയാണ്, അവർക്ക് എന്തെങ്കിലും പ്രയോജനത്തിന് വേണ്ടിയാണ് വിളിച്ചു വരുത്തണത്. എവർക്കിതെങ്ങനെങ്കിലുമൊക്കെ നാല് പേരിലെത്തിച്ച് എവർക്ക് 10 കാശുണ്ടാക്കാനാണ് എവരെ വിളിച്ചിരുത്തി അവരുടെ വായിൽ നിന്ന് വിരലിട്ട് കുത്തി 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 ഉള്ളതും ഇല്ലാത്തതും ചോദിച്ചെടുക്കും. അത് ഒന്നാ രണ്ടാ പത്താ ഇരുപതാ പ്രാവശ്യം കഴിയുമ്പോൾ ഈ ചെന്നിരിക്കണ മണ്ടന്മാർക്ക് മനസ്സിലാകണം. അതുപോലെ ഒരു പ്രധാനപ്പെട്ട സാധനമാണ് ഈ രേണുസുധി. പറയാതിരിക്കണ എങ്ങനെയാണ്? എല്ലായിടത്തും ചെന്നിരിക്കും. അവർ ചോദിക്കണ എല്ലാം അവർക്ക് എന്തരാണോ മറുപടി അവർ ഉദ്ദേശിക്കണത് വേണ്ടത് അത് പറഞ്ഞും കൊടുക്കും. നാക്ക് കയ്യിൽ ഒതുങ്ങാതെ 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 ദാ ഇപ്പം നാട്ടുകാർ മുഴുവൻ ശത്രുക്കളായി. എങ്ങനെ ഇത് പറയാതിരിക്കും? ദാ ഇപ്പം കഴിഞ്ഞ ദിവസം ചോദിക്കുകയാണ്, ഞാൻ കുഞ്ഞിനെ നിങ്ങൾ നോക്ക്, 5 വയസ്സുള്ള കുഞ്ഞിനെ നിങ്ങൾ നോക്ക്, മൂത്ത കുട്ടി 20 വയസ്സായി. ഇത് നാട്ടുകാരെന്തൊരു വഴിച്ച്, നാട്ടുകാരെന്തൊരു വേണം? നിങ്ങൾക്ക് നോക്കാൻ പറ്റണില്ലെങ്കിൽ നിങ്ങൾ വല്ല അനാഥാലയത്തിലോ വേണ്ടി കൊച്ചിനെ ആക്കുക. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നാട്ടുകാരല്ല നിങ്ങളുടെ ശത്രുക്കൾ, കേട്ടല്ല? നിങ്ങളുടെ നാക്കാണ്, നിങ്ങളുടെ പെരുമാറ്റമാണ്. എന്തരൊക്കെയോ തലയ്ക്ക് പിടിച്ചിരിക്കുകയാണ്. കുറേ തവണ ക്യാമറയുടെ മുന്നിൽ നിന്ന് കഴിയുമ്പോൾ എന്തെങ്കിലും 5-6 ഇതിനകത്ത് വന്ന് കഴിയുമ്പോൾ പിന്നെ ഞാൻ എന്തരം ആണെന്നുള്ള തോന്നലുണ്ടായി കഴിഞ്ഞാൽ എൻ്റെ പൊന്നു മോളെ തീർന്ന്, ജീവിതം തീർന്ന്. ഇന്ന് പൊക്കിക്കൊണ്ട് നടക്കണവരൊന്നും നാളെ കാണൂല. നമ്മുടെ കയ്യിലിരിപ്പിൻ്റെ അനുസരിച്ചിരിക്കും നമ്മുടെ മുന്നോട്ടുള്ള ജീവിതം, കേട്ടാ. വീട്ടിലുള്ള മൂപ്പിലാനെങ്കിലും ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടതിന് പകരം മോളെങ്ങനെ പോണ് അതിൻ്റെ വീതം പറ്റി ജീവിക്കാതിരിക്കുകയാണ് അവർ. അത് അങ്ങനെ ആ മൂത്ത ഒരു പയ്യ, അതിൻ്റെ തന്തയില്ല തള്ളയില്ല. ഇതിനിപ്പം തള്ളയും തള്ളയുടെ വീട്ടുകാരും എല്ലാം നോക്കാണ്ട് അതും ഒരു കൊച്ചു പയ്യനല്ലേ, 20 വയസ്സെന്ന് നിങ്ങൾ പറയണം. അപ്പോൾ ആ തന്തയാനെ പറിച്ചു വെച്ചിരിക്കണം. ആ പയ്യ ഈയിടെ ആ ചെറുതിനെ കാണാൻ വേണ്ടി പോയിരിക്കണ്, ഈ ഇളയ ചെറുക്കനെ കാണാൻ വേണ്ടി പോയി. അവിടെ ചെന്നപ്പോൾ കാണാം വീട് നാനാവിധമായി നശിച്ച് നാറാണക്കല്ലിട്ട് കിടക്കണം. ആരെങ്കിലും സൗജന്യമായിട്ട് കൊടുത്തതാണെങ്കിൽ ഒരു വീടല്ലേ മക്കളെ, അതില്ലാത്തവർക്കറിയാം അതിൻ്റെ വില. അതും വൃത്തിയായിട്ട് നോക്കണില്ല. സുധിക്ക് കിട്ടിയ സമ്മാനങ്ങളും ട്രോഫികളും എല്ലാം എന്താ കട്ടിലിനടിയിൽ തിരികെ കയറ്റി വെച്ചിട്ടുണ്ട്. ഇത്രയും വലിയൊരു വീട് വെച്ചിട്ടും അതൊന്ന് അടുക്കി ഒതുക്കി വെക്കാൻ ആളില്ല. ആ വീട് നിറയെ ആളുകൾ ഓരോ മുറിയിലും അടച്ചിട്ടുകൊണ്ടിരിക്കണം.
ഇതെല്ലാം നാട്ടുകാർ കാണുമ്പോൾ ആദ്യം തൊട്ടുള്ള കാര്യങ്ങൾ അറിയാവുന്ന നാട്ടുകാർ ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയാതിരിക്കുക, അല്ലെങ്കിൽ മിണ്ടാതെ അനങ്ങാതെ വേറെ എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിക്കുക. അല്ലെങ്കിൽ നാട്ടുകാർ പറയുമ്പോൾ അതിൽ എന്തെങ്കിലും ഉണ്ടാ ന്യായമാണ്, അതിന് മറുപടി മര്യാദയ്ക്ക് കൊടുക്കുക. ആ കുഞ്ഞിനെ നോക്കണേ രേണു എന്നൊരു ഇത് വന്നു കഴിഞ്ഞാൽ, ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എങ്കിൽ പിന്നെ നിങ്ങൾ കൊണ്ടുചെന്ന് നോക്കി ആ കൊച്ചിനെ നിങ്ങളങ്ങ് എടുത്തോളി. ഈ ഏതെങ്കിലും ഒരു തള്ളയുടെ വായിന്ന് വരിക. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരുമ്പോൾ കല്യാണം കഴിച്ചയച്ച മക്കളാണെങ്കിലും അത് ആൺമക്കളെയാണെങ്കിലും പെൺമക്കളെയാണെങ്കിലും തള്ളേം തന്തയാനും എന്തിനാ പറയണേന്നറിയാം? ഞങ്ങളുടെ വയറ്റിൽ കൊള്ളുമെങ്കിൽ കലത്തിലും കൊള്ളും, അത്രയേ ഉള്ളൂ. എത്ര പട്ടിണിയും പാടും പരിവട്ടമാണെന്ന് പറഞ്ഞാലും സ്വന്തം മക്കളെ വിട്ടുകൊടുത്തൊരു വർത്തമാനം പ്രത്യേകിച്ച് ഒരു പെറ്റ തള്ളയുടെ വായിന്ന് വരൂല്ല, അത് വന്നുകൂടാ. ഇതുപോലുള്ള വർത്തമാനങ്ങളൊക്കെ വരുന്നത് വലിയ നാശത്തിനാണ്. അതുകൊണ്ട് ഇതിൻ്റെ ഒരു മായാലോകത്ത് നിങ്ങൾ പെട്ട് നിൽക്കുകയാണ്. ഇതിൽ നിന്ന് എങ്ങനെങ്കിലുമൊക്കെ കര കയറാതെ നിങ്ങൾക്ക് സന്തോഷമായിട്ടൊരു ജീവിതം ഉണ്ടാവില്ല. ചുറ്റും നിൽക്കണവരും ചേർന്ന് മുതലെടുക്കണവരും ഒന്നും മുന്നോട്ടുണ്ടാവില്ല. ജീവിതം വേറെ, നിങ്ങളുടെ ജോലി വേറെ. ഇത് നിങ്ങളുടെ ജോലിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ ഒരു മായാലോകത്തിന് വേണ്ടിയിട്ട് നിങ്ങളിങ്ങനെ ആ ഒരു ഇപ്പം പ്രായത്തിൻ്റെയൊക്കെ ആയിരിക്കും, ഇത്തിരി കളറും ഒരു ഇതും ക്യാമറ ലൈറ്റും ഒക്കെ കാണുമ്പോൾ അതാണ് ലോകപ്പോ എന്ത് സന്തോഷം എന്നൊക്കെ വിചാരിച്ചു പോകും. ജീവിതം എന്നൊന്ന് ബാക്കി കിടക്കുകയാണ്. അതെല്ലാം ഒന്നിച്ച് കൊണ്ടുപോകാൻ നോക്കി ഒരു ജീവിതമാർഗമായിട്ട് എടുക്ക്. എവിടെയെങ്കിലും പോയി എന്തെങ്കിലും അഭിനയിച്ചാൽ തുള്ളിച്ചാടിയാ എന്തെങ്കിലുമൊക്കെ ചെയ്ത് 10 രൂപ കിട്ടുന്നുണ്ടെങ്കിൽ ആ കുഞ്ഞുങ്ങളുമായിട്ട് മര്യാദയ്ക്ക് സന്തോഷമായിട്ട് എന്തെങ്കിലും നല്ല ആഹാരവും കഴിച്ച് സമാധാനത്തോടെ ജീവിക്കാൻ നോക്ക് പിള്ളേ. ഇങ്ങനെ നാല് കാലെ ഓടിയിട്ടേ മനുഷ്യരിത് പറയണം. എവിടെങ്കിലും 2 ദിവസം ഒന്ന് കിടക്കേണ്ടി വന്നാൽ എന്തരായിരിക്കും അവസ്ഥ? നമ്മളെ മുതലെടുക്കാൻ നടക്കണവരാരും നമ്മുടെ കൂടെ കാണൂല. നമ്മുടെ നാക്കും കയ്യിലിരിപ്പും മറ്റുള്ളവരോടുള്ള പെരുമാറ്റം നല്ലതാണെങ്കിൽ മാത്രമേ അയലൊക്കത്തുനിന്ന് വന്നെങ്കിലും ആ ഒരു ഗ്ലാസ് തേയില ഇട്ട് നമ്മുടെ കയ്യിൽ തരുള്ളൂ. അതും കൂടെ ഓർമ്മ വേണം. ഇത്തിരി ഇപ്പം ആ ഒരു തിളപ്പിൽ, പ്രായത്തിൻ്റെ തിളപ്പിൽ പലതും കാട്ടിക്കൂട്ടും. എന്തൊരു ഉപദേശം, ആർക്ക് വേണം ഇപ്പോൾ ഉപദേശം? ഉപദേശം എന്നുള്ള വാക്കിനെ മനുഷ്യൻ വെറുത്ത് തുടങ്ങി. അവരവരെ അവരവരെ ഉപദേശിക്കാനെങ്കിലും നേരം കണ്ടെത്തും. അല്ലെങ്കിൽ ഇനി കുഴി പോറായ കിളവി, നിങ്ങൾ നിങ്ങളുടെ കാര്യം, കുടുംബത്തെ കാര്യം നോക്ക്, നിങ്ങൾ എന്തിന് കണ്ടവൻ്റെ ജീവിതത്തിലെ കാര്യം പറയാൻ പോണേന്ന് ആരും പറയല്ലേ എൻ്റെ പൊന്നു മക്കളെ. നമുക്ക് തന്നെ ഇവിടെ വേണ്ട പ്രശ്നങ്ങളുണ്ട്. എന്നാൽ ഇതൊക്കെ കാണുമ്പോഴേ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഒരു ഇപ്പം കൊച്ചു പെണ്ണ് അതിൻ്റെ ചെറിയ പ്രായത്തിൽ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടി ജീവിതം നശിപ്പിക്കണമെന്ന് കണ്ട് കുസുമേച്ചി ഇത്രയും പറഞ്ഞെന്നേ ഉള്ളു മക്കളെ.